ചാനലിലൊക്കെ ആർക്കും ആരും കോമാളിയാക്ക, ഞങ്ങൾക്കും അത് അറിയാത്തതുകൊണ്ടല്ല, പക്ഷെ നമ്മളെ സംസ്കാരത്തിനോടൊന്നും യോജിച്ചതല്ല ചാനലിൽ പോയിട്ട്. അല്ല അല്ലെങ്കിൽ അതിന് പറ്റുന്ന കുട്ടികൾ ഞങ്ങളെടുത്തുണ്ട്, ചെറുപ്പക്കാരാവുന്ന ഒരു വലിയൊരു വ്യൂഹം. പിന്നെ അത് കുട്ടികൾ പറഞ്ഞതാണ്, കുട്ടികൾ പറഞ്ഞതാണ്, വലിയവര് പറയണില്ല എന്ന് പറയണ്ട. ഞങ്ങളെ ഒപ്പമുണ്ടല്ലോ, ഇതാ ഞങ്ങളെ ഒരു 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 യുവ നിര ഞങ്ങളെ കൂടെ ഉണ്ട്. ബഹുമാ ബഹുമാനപ്പെട്ട ഹമീദ് ഫൈസിന്റെ നേതൃത്വത്തിലുള്ള ഒരു യുവ നിര നിര അവര് എല്ലാ വിഷയത്തിലും തയ്യാറായി കൊണ്ടിട്ട് അത് എങ്ങനെയും ഏതിനും പ്രതികരിക്കാൻ അവർ തയ്യാറാണ്. പക്ഷേ ഞങ്ങൾ ഞങ്ങളൊരു കടിഞ്ഞാനുണ്ട് അവരെ അല്ലേ, ആ കടിഞ്ഞാണം എപ്പോഴും ഞങ്ങൾ പിടിച്ചുകൊണ്ടിരിക്കാം. ആ കടിഞ്ഞാണത്തിന് അപ്പുറത്തേക്ക് അവർ പോകില്ല. ഇതാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആജ്ഞാശക്തി. ഇവിടെ ഏതൊരു സംഘടനക്കാണ് അതുള്ളത്? ഏതൊരു സംഘടനയും യുവ നേതൃത്വത്തിനെ സംബന്ധിച്ച് പരിശോധിച്ച് നോക്ക്. ആ യുവ നേതൃത്വത്തിന്റെ സ്വഭാവം എന്താ? അവരുടെ മേൽ സംഘടനകൾക്കെതിരായും കൊണ്ടുള്ള പ്രചരണങ്ങളും പ്രവർത്തനങ്ങളും അല്ലേ ഉണ്ടാവുന്നത്? സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അങ്ങനെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമന്റെ മഹാന്മാരാവുന്നതായ ഉസ്താദന്മാർ അവർ എന്ത് ആജ്ഞാപിക്കുന്നുണ്ടോ ആ ആജ്ഞയിൽ ഒതുങ്ങി നിന്നും കൊണ്ട് മാത്രമേ അതിന്റെ യുവ നേതൃത്വം പ്രവർത്തിക്കുള്ളൂ. ഏതും അതിന്റെ ഏത് യുവ ഘടകങ്ങളും, അത് ജംഇയ്യത്തുൽ മുദരിസീന സുന്നി യുവജന സംഘമാവട്ടെ, എസ് കെ എസ് എഫ് ആവട്ടെ, എസ് എം എഫ് ആവട്ടെ, ഏത് ഏത് ശാഖകളാണെങ്കിലും അത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് ആ സംഘടനകളുടെ മേലിലൊക്കെ ഒരു കടിഞ്ഞാണുണ്ട്. ആ കടിഞ്ഞാണത്തിന് അവര് പൊട്ടിക്കുകയാണെന്ന് വെക്കുക, നാ പൊട്ടിച്ചു പോവാ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമന്റെ ഉള്ളിൽ ഒരു സ്ഥാനം ഉണ്ടാവും. ഒരു ഒരു സംഘടനക്കും ഞങ്ങൾ ഞങ്ങളെ കീഴിലുള്ള ഏത് സംഘടനയുണ്ടല്ലോ, ഈ സംഘടനയുടെ മേലിൽ ശക്തമായ ഒരു കടിഞ്ഞാണാണ് സമസ്ത കേരള. അപ്പൊ എന്ത് നമ്മൾ പറയുമ്പോഴും സമസ്ത കേരള ഞങ്ങളെ കുട്ടികൾ അങ്ങനെ പറഞ്ഞില്ലേ, ഞങ്ങളെ കുട്ടികൾ ഇങ്ങനെ പറഞ്ഞില്ലേ, ഞങ്ങളെ കുട്ടികൾ പറയുന്നത് ആശയം പറയും, അവര് അവർ ആദർശം പറയും, അതിന് പിടിച്ചു വെക്കാൻ പറ്റുമോ? അത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമന്റെ ആശയമാണത്, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമന്റെ ആദർശമാണത്. അത് നമ്മളെ കുട്ടികൾ പറയില്ലേ? അത് പറയണേ പിടിച്ചു വെക്കാൻ. ഇതല്ല ചെയ്യണേ, ഇത് മത നേതാക്കന്മാരെ കോമാളിയാക്കുക. മതമേലാക്കന്മാർ മത മേലാക്കന്മാർക്ക് മത്സരിച്ചിട്ടില്ലെങ്കിൽ പലരും ഇവിടെ നിയമസഭയൊന്നും കാണൂല. ആ മതനേതാക്കന്മാരെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, ഈ മക്കാറാക്കണ ആ സ്വഭാവം ഉണ്ടല്ലോ, അത് ഏത് സംഘടനയിലുള്ള യുവാക്കളോ അത് നിർത്തണം, അത് നിർത്തണം എന്നാണ് പറയാനുള്ളത്. ആ ആ കളി സമസ്തനായിട്ട് ആരും കളിക്കണ്ട. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പിന്നെ നേതാക്കന്മാരെ പറ്റിയതൊന്നും പറഞ്ഞില്ലെങ്കിലും എന്ത് മതനേതാക്കന്മാർ, എന്തിന് മതനേതാക്കന്മാർക്ക്? മതനേതാക്കന്മാർക്കല്ലാതെ ആരോടോ മതത്തിന്റെ ആളുകൾ പിന്നെ ആർക്കനുസരിക്കണ്ടേ? മതനേതാക്കന്മാർക്കല്ലേ? മതത്തിനെ പറ്റി അറിയുന്നവർ മതനേതാക്കന്മാരല്ലേ? അവർ പറയണ കേൾക്കണേ എന്തായിരിക്കും ഈ നാടിന്റെ സ്ഥിതി? ഇവിടെ നാട് കൂട്ടിച്ചോറാവൂലേ? സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഈ മഹത്താവുന്ന പ്രസ്ഥാനം അത് സ്ഥാപിക്കപ്പെട്ടോടെ മുതൽ ഏറ്റവും നല്ലതായ ഒരു രീതി പ്രവർത്തിക്കുന്നത് ഈ രാജ്യത്തിന്റെ പൊതു സ്വഭാവം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ മനസ്സിലാക്കുന്നുണ്ട്. ഇവിടുത്തെ ഭരണാധികാരികളോട് അവരോടുള്ള മതിപ്പും ബഹുമാനമൊക്കെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്കുണ്ട്. അവരുടെ ആ ഭരണാധികാരികൾക്കെതിരിൽ ഒരു എന്തെങ്കിലും ഒരു വിപ്ലവത്തിൽ കൂടിയല്ല സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ കാര്യങ്ങൾ നേടിയെടുക്കുന്നത്, നിയമപരമായ രീതിയിൽ കൂടി മാത്രം. എല്ലാ കാര്യങ്ങളും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമന്റെ ചരിത്രം പരിശോധിച്ച് നോക്ക്. ഇവിടെ ഈ കാണുന്ന ഈ ഇന്ത്യ രാജ്യത്ത് കാണുന്ന, പ്രത്യേകിച്ച് നമ്മളെ കേരളത്തിൽ കാണുന്ന ഈ മതസൗഹാർദ്ദം ഇതാരുണ്ടാക്കി തീർത്തതാ?
ഈ മതസൗഹാർദ്ദം ഇവിടെ ആരുണ്ടാക്കി തീർത്തതാ? വിശുദ്ധമാവുന്ന ദീനിന്റെ ശിപ്സിയല്ലേ അത്? മഹാന്മാരാവുന്ന സ്വഹാബത്ത് ഇവിടെ വന്നു, വിശുദ്ധമാവുന്ന ദീൻ അവരിവിടെ പ്രചരിപ്പിച്ചു. അതിനുശേഷം മഹാന്മാരാവുന്ന താബീങ്ങൾ, മഹത്തുക്കളാവുന്നതായ ഹദർമൗത്തിൽ നിന്ന് ഒരുപാട് തങ്ങന്മാരിവിടെ വന്നു. ഈ തങ്ങന്മാരൊക്കെ എന്ന് പറഞ്ഞാൽ അവർ വിശുദ്ധ ദീനിനെ പ്രചരിപ്പിക്കാൻ വേണ്ടി വന്നതാണ്. മഹാനാവുന്ന ഇമാം നവവി തങ്ങളെ ചരിത്രം പറയുന്ന സ്ഥലത്ത് ചരിത്രകാരന്മാർ രേഖപ്പെടുത്തുന്നുണ്ട്. ഈ കേരളത്തിലും അതുപോലെ തന്നെ ഇന്ത്യന്റെ ചില ഇന്തോനേഷ്യന്റെ ഭാഗങ്ങളിലൊക്കെ ഷാഫി മദ്ഹബ് അധികം പ്രചരിക്കാനുള്ള കാരണം എന്താണ്? ലാസിയമാ ബഅദ സാദത്തുൽ ഹവാരിമാ, ഹലാരിമത്താവുന്ന തങ്ങന്മാര് അവര് ലോകത്തിന്റെ പല ഭാഗങ്ങളിലേക്കും, പ്രത്യേകിച്ച് കേരളത്തിന്റെ പല ഭാഗ കേരളത്തിന്റെ പല ഭാഗങ്ങളിലും അവർ വന്ന് താമസിച്ചു. ഇന്തോനേഷ്യന്റെ പല ഭാഗങ്ങളിലും അവർ പോയി താമസിച്ചു. ആ ഭാഗത്തൊക്കെ അവർ ഷാഫികളായതുകൊണ്ട് ആ മത ആ ഷാഫി മദ്ഹബിനെ അവരിവിടെ പ്രചരിപ്പിച്ചു. അപ്പൊ ദീൻ പ്രചരിപ്പിക്കാൻ വേണ്ടിയാണ് അവരൊക്കെ വന്നത്. അവരൊക്കെ ഉണ്ടാക്കി തീർത്തതായ ഒരു മഹത്താവുന്ന സ്വഭാവമാണ് ഇവിടുത്തെ ഈ മതസൗഹാർദ്ദം എന്നുള്ളത്. അതോടുകൂടെ മറ്റുള്ള മുസ്ലിം സംഘടനകളുമായുള്ള ഐക്യം എന്ന് പറഞ്ഞാൽ ആ ഐക്യം എങ്ങനെയാണ് ഇവിടെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഒരു മുസ്ലിം സംഘടനയായിട്ട് ഇവിടൊക്കെ ചാനലിലൊക്കെ ചർച്ച കേട്ടാൽ തോന്നും. ഞാൻ ചാനലിൽ ചർച്ചയൊന്നും കണ്ടിട്ടല്ല, എന്നോട് ആ കണ്ടത് പലരും കൊടുത്ത് കാണിച്ചു തന്നിട്ടാ. ചാനലിലൊക്കെ ചർച്ച ചെയ്യുന്നത് കേട്ടാൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറഞ്ഞാൽ ഒരു മുജാഹിദാണെങ്കിൽ ഓനോട് അടുക്കാൻ പാടില്ല, ഓനെ വെടിവെക്കണം എന്ന് പറയുന്ന ആളുകളാണെന്ന് തോന്നും ചർച്ച കേട്ടാൽ. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ തീരുമാനം അതല്ല. ആശയപരമാവുന്ന കാര്യങ്ങളിൽ, ആദർശപരമാവുന്ന കാര്യങ്ങളിൽ അവരുമായുള്ളതായ വിയോജിപ്പാണ്. ആ വിയോജിപ്പ് എന്താവണം, നമ്മൾ നിലനിർത്തണം. അതിനൊരു വേദി മഹാന്മാരാവുന്ന ഉസ്താദന്മാർ കെട്ടി തന്നു. അതുകൊണ്ടൊരു മുജാഹിദിനെ കണ്ട അവനോട് മിണ്ടാൻ പാടില്ല എന്ന് സമസ്ത പറഞ്ഞില്ല. ഒരു മുജാഹിദിനെ അപ്പോൾ ഒരു മുജാഹിദ് നമ്മളെ വണ്ടി കയറി പോയി, അല്ലെങ്കിൽ ജമാഅത്തേരെ വണ്ടി കയറി അവനോട് വണ്ടി കയറണ്ടെന്ന് നമ്മൾ പറയും, കയറിക്കോ, അവനും ദിവസം ഭൗതികമായ കാര്യങ്ങളിലെ സഹായങ്ങളൊക്കെ നമ്മൾ ചെയ്തു കൊടുക്കും. ആ നിലക്ക് പൊതുകാര്യങ്ങളിലുള്ള യോജിപ്പ് അതിന് കുഴപ്പമില്ല. അതുകൊണ്ടല്ലേ ഇവിടെ ശരീഅത്ത് സംരക്ഷണ ബില്ല് മുമ്പ് വന്നപ്പോൾ പിന്നെ ഷബാനു കേസിലൊക്കെ നമ്മൾ ഒന്നിച്ചില്ലേ. അങ്ങനെ ഇനിയും അങ്ങനത്തെ പൊതു ബാധിക്കണ കാര്യങ്ങളിലൊക്കെ ഒന്നിക്കാന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താ? ആശയങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ആശയത്തിലുള്ള പാപ്പ ആശയങ്ങളിൽ എന്താകുക അവരെ പിൻപറ്റുക എന്നുള്ളതല്ല. ആശയങ്ങൾ പിൻപറ്റാൻ പറ്റൂല. അവരാശയങ്ങൾക്ക് സൗ ആശയ പ്രചരണത്തിലേക്ക് പിന്നെ സഹായമാവുന്ന നിലക്ക് നമ്മളിൽ നിന്ന് പ്രവർത്തനങ്ങൾ ഉണ്ടാവാൻ പാടില്ല. ഇതാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമന്റെ മഹാന്മാരാവുന്ന ഉസ്താദുമാരുടെ ഈ നയത്തിന് എന്തൊരു തെറ്റ്? ആശ അവരാശയ പ്രവ പ്രചരണത്തിന് എങ്ങനെ നമ്മളതിന് ഭാഗമൊക്കെ പറ്റും, നമ്മളതിന് സഹായം ചെയ്യാൻ പറ്റുമോ? മഹത്തുക്കളാവുന്ന അയിമത്ത് എന്താ ഈ വിഷയത്തെ പറ്റി നമ്മളെ പഠിപ്പിച്ചത്? മഹാനാവുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, മൻ വഖറ സാഹിബ ബിദ്അത്തിൻ ഫഖദ് ആന അലാ ഹദ്മിൽ ഇസ്ലാം. ഒരു ബിദ്അത്തിന്റെ ആളുകളെ ഒരാൾ ബഹുമാനിച്ചു കഴിഞ്ഞാൽ ഫഖദ് ആന അലാ ഹദ്മിൽ ഇസ്ലാം, ഈ വിശുദ്ധമാവുന്ന ദീനിനെ പൊളിക്കാനാണ് സഹായിക്കുന്നത് എന്ന് അത് അതേ അർത്ഥത്തിലുള്ള പല രേഖകളും മഹാന്മാരാവുന്ന അയിമത്ത് രേഖപ്പെടുത്തി. മഹാനാവുന്ന ഫുദൈൽ ഇബ്നു ഇയാദ് തങ്ങൾ പറഞ്ഞു, മൻ അഹബ്ബ സാഹിബ ബിദ്അത്തിൻ അഹ്ബത അമലുഹു വഅമലഹു വഅഖ്റജ നൂറൽ ഇസ്ലാമി മിൻ ഖൽബിഹി. ബിദ്അത്തിന്റെ അഹ്ലുകാരൊരാൾ ബഹുമാനിക്കുക, ആ ബഹുമാനിച്ചാൽ എന്താ ഉണ്ടായിത്തീരുന്നത്? അവൻ എന്ത് ചെയ്തു എന്നറിയോ? അവൻ അമല് പൊളിഞ്ഞു പോവുക മാത്രം, അവൻ അവൻ പൊളിച്ചു കളഞ്ഞു എന്നാ പറയണത്. വഅഖ്റജ നൂറൽ ഇസ്ലാമി മിൻ ഖൽബിഹി, അവന്റെ ഹൃദയത്തിൽ നിന്ന് ആ ഇസ്ലാമിന്റെ ആ പ്രകാശം ഉണ്ടല്ലോ, ആ പ്രകാശം അവൻ പുറത്തിയടിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ മഹാന്മാർ രേഖപ്പെടുത്തുന്നത് അൽ മുസ്തഹബു ലി കുല്ലി മുസ്ലിമിൻ, ഏതൊരു മുസ്ലിമിനും നല്ലത് അൻ യഹ്ജുറഹും, വിശ്വാസപരമായ അനുഷ്ഠാനപരമായ ആചാരപരമായ കാര്യങ്ങളിൽ അവരുമായും കൊണ്ട് വിട്ടുനിൽക്കുക. പിന്നെ അങ്ങനെ കുറെ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് പറയും വലാ യതസവ്വജു മിൻഹും, അവരിൽ നിന്നിട്ട് വിവാഹം ചെയ്യാൻ പാടില്ല. വലാ യുസവ്വിജുഹും, നമ്മളെ കുട്ടികളെ അവർക്ക് കെട്ടിച്ചു കൊടുക്കാം. കാരണം മഹാനാവുന്ന ഇബ്നു ഹജർ തങ്ങൾ തുഹ്ഫയിലൊരു സ്ഥലത്ത് ദാറുൽ ഹർബിലുള്ള ഒരുത്തനിക്ക് വിവാഹം ചെയ്യൽ സുന്നത്തുണ്ടോ ഇല്ലേ എന്നുള്ളൊരു ചർച്ച ഉണ്ട്. ആ ചർച്ചന്റെ അവിടെ ബഹുമാനപ്പെട്ടവർ രേഖപ്പെടുത്തി നോക്ക്, ഓ സുന്ന വനുസ്സാല അന്നഹു ലാ യുസന്നു ലിമൻ ഫീ ദാരിൽ ഹർബി അന്നിക്കാഹു. ദാറുൽ ഹർബിൽ താമസിക്കുന്ന ഒരുത്തനിക്ക് നിക്കാഹ് സുന്നത്തില്ല. എന്താ കാരണം? ഖൗഫൻ അലാ വലദിഹി, അവന്റെ കുട്ടികളുണ്ടാവും ആ സംസ്കാരക്കാരായി തീരോ എന്ന് പേടിച്ചിട്ട് അവനിക്ക് നിക്കാഹ് സുന്നത്തില്ല എന്ന് ഇമാമിന്റെ നസ്സുണ്ട് എന്നാ പറയണത്, ഇമാം ഷാഫി തങ്ങൾക്കുള്ള. എന്ന് ഈ വിഷയം പറഞ്ഞതിന്റെ ശേഷം പിന്നെ അവിടെ മഹാനാവുന്ന ഇമാം സർവാനി തങ്ങൾ രേഖപ്പെടുത്തുന്നു, വയംബഗി അൻ യുൽഹഖ ബിദാരിൽ ഹർബി ദാറുൽ ബിദ്അ. ദാറുൽ ഹർബിന്റെ അതേ ഹുക്ം തന്നെയാണ് കൊടുക്കേണ്ടത് ദാറുൽ ബിദ്അത്തിലേക്കും. ദാറുൽ ബിദ്അത്തിൽ നിന്ന് കല്യാണം ചെയ്ത് അവിടെ താമസക്കാരനാക്കിയാൽ അല്ലെങ്കിൽ അവരിൽ നിന്ന് കല്യാണം ചെയ്താൽ ആ കുട്ടിക്ക് എന്താവും? ബിദ്അ സ്വഭാവങ്ങൾ വരും. അതുകൊണ്ട് അവയ്ക്കും ഈ ദാറുൽ ഹർബിൽ നിന്ന് കല്യാണം ചെയ്യുന്നവന്റെ അതേ ഹുക്ം തന്നെയാണ് നൽകേണ്ടത് എന്ന് പറഞ്ഞാൽ അത്രമാത്രം ഈ വിഷയത്തിനെ ഗൗരവമായും കൊണ്ട് മഹാന്മാരാവുന്നതായ അയിമത്ത് അതിനെ കണ്ടു, അത്ര ഗൗരവമായും കൊണ്ട് കണ്ടു. ആ കണ്ടതിന്റെ അടിസ്ഥാനത്തിലാണ് മഹാന്മാരാവുന്ന മുൻകഴിഞ്ഞ നേതാക്കന്മാരൊക്കെ എന്ന് പറഞ്ഞാൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമന്റെ മഹാന്മാരാവുന്ന നേതാക്കന്മാർ, അവർ കുട്ടികളും ചില്ലറക്കാരൊന്നുമല്ല. ബഹുമാനപ്പെട്ട ശൈഖുനാ ശംസുൽ ഉലമയ്ക്ക് ആരാന്നറിയോ? അവരൊക്കെ മുൻകാലത്ത് ജനിക്കുകയാണെങ്കിൽ ഇമാം ഷാഫീന്റെ മാതിരിയുള്ള ഒരു മദ്ഹബ് അവർക്കുണ്ടാവും, അറിയോ? അത്രമാത്രം വലിയ മഹാനാണ് അവര്. ഇൽമിന്റെ എല്ലാ മേഖലയിലും അതിന്റെ ആഴത്തിൽ ഇറങ്ങിച്ചെന്ന് മനസ്സിലാക്കിയ ആളാണ് ബഹുമാനപ്പെട്ടവര്. ഓരോ ആയത്തുകൾ ഓരോ ഹദീസുകളൊക്കെ നമ്മൾ പരിശോധി മൂപ്പരുടെ മാനകൾ നമ്മൾ പരിശോധിച്ച് നോക്കിയാൽ നമുക്കറിയാം, നമ്മളൊന്നും കേൾക്കാത്ത മഹാന്മാരാവുന്ന മുഫസ്സിറുകൾ അവരെ തഫ്സീറുകളിൽ രേഖപ്പെടുത്താത്ത, മഹാന്മാരാവുന്ന ഹദീസിന്റെ വ്യാഖ്യാതാക്കൾ അവരെ ഹദീസ് വ്യാഖ്യാത ഗ്രന്ഥങ്ങളിൽ പറയാത്ത ചില ആളുകളൊക്കെ ചിലതിലേക്കൊക്കെ സൂചനകൾ ചിലപ്പോൾ പറഞ്ഞിട്ടുണ്ടാവും. അങ്ങനത്തെ എല്ലാ സ്ഥലത്തും നമുക്കൊക്കെ ഉണ്ടാവണ, അല്ലെങ്കിൽ നമ്മളെ പോലോത്തവർക്കും നമ്മളെക്കാൾ വലിയവർക്കും ഉണ്ടാവണേ ആയിരമായിരം സംശയങ്ങൾക്ക് മറുപടി പറഞ്ഞു മറുപടി മൂപ്പരെ ആ ഒരേ ഒരു ഒരു ഹദീസിനെ, സംശയമുള്ള ഒരു ഹദീസിനെ ഒരു ഹല്ല് ചെയ്യുമ്പോൾ നമുക്ക് കയ്യിൽ നിന്ന് കിട്ടും. അതാണ് ബഹുമാനപ്പെട്ട ശൈഖുനാ ശംസുൽ ഉലമാ ഖദ്ദസല്ലാഹു.
വിലായത്തിന്റെ നിറകൂടമായിരുന്ന ബഹുമാനപ്പെട്ട കടിയത്ത് ഉസ്താദ്, അങ്ങനെ അങ്ങോട്ട് അതിന്റെ അപ്പുറം നമ്മൾ വരക്കൽ മുല്ലക്കോയ തങ്ങൾ വരെ പോയാൽ ഈ സ്ഥാപന ഈ സംഘടന ഇവിടെ സ്ഥാപിച്ച മഹാന്മാരാവുന്നത് അവർ വളരെ ആലോചിച്ചതിന്റെ ശേഷം എടുത്ത തീരുമാനമാണത് സമസ്ത കേരള. അതുകൊണ്ടാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പലപ്പോഴും അത് മടക്കി മടക്കി പറയണത്. പ്രത്യേകിച്ച് പ്രത്യേകിച്ച് സാധാരണക്കാരെ പോലെയല്ല മഹാന്മാരാവുന്ന പണ്ഡിതന്മാർ, പണ്ഡിതന്മാർക്കും ജനങ്ങൾ ബഹുമാനിക്കപ്പെടുന്ന ആളുകൾക്കൊക്കെ അതിൽ ചില വ്യത്യാസങ്ങളുണ്ട്. അവരൊക്കെ ജനങ്ങൾ ഇത്തിബാ ചെയ്യപ്പെടുന്ന ആളുകളാണ്. അപ്പൊ അവരുടെ പ്രവർത്തനങ്ങളൊക്കെ എപ്പോഴും വളരെയധികം വിശുദ്ധമാക്കാൻ നമ്മൾ ശ്രമിക്കണം. അതാണ് പണ്ഡിതന്മാർ കണ്ടില്ലേ, അവരിപ്പോൾ ഒരു വിദേഹത്തിന്റെ ആളുകാരനെ പണ്ഡിതൻ തുറന്ന് നിസ്കരിക്കണതും പണ്ഡിതനല്ലാത്തവൻ തുറന്ന് നിസ്കരിക്കുന്നതും വ്യത്യാസമുണ്ട്. എന്താ വ്യത്യാസം ഉണ്ടാവാനുള്ള കാരണം? പണ്ഡിതൻ എന്ന് പറഞ്ഞാൽ അവനോട് ജനങ്ങൾ പിൻപറ്റപ്പെടും. അപ്പൊ അതുകൊണ്ട് അതൊക്കെ വളരെ ഗൗരവമായ വിഷയങ്ങളാണ്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ആർക്കോ ചിലർക്കൊക്കെ കുട്ടികൾക്കൊക്കെ ഒരു സംശയം വരികയാണ്, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അതിന്റെ പഴയ നിലപാടെന്ന് പോയിട്ടുണ്ടോ എന്ന്. ആ നിലപാടൊന്നും ഒരിക്കലും പോകില്ല. കാരണം ഖിയാമത്ത് നാൾ വരെ പോകില്ല. കാരണം ബഹുമാനപ്പെട്ട ശൈഖുനാ ശംസുൽ ഉലമയിൽ നിന്ന് ബഹുമാനപ്പെട്ട അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ വിശ്വാസം അത് വളരെ വ്യക്തമായ നിലക്ക് മനസ്സിലാക്കിയവരാണ് ഇവിടെ ഇരിക്കുന്ന സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നേതാക്കന്മാരിൽ നിന്നുള്ള ബഹുഭൂരിപക്ഷം ആളുകളും. അപ്പൊ അതുകൊണ്ട് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്കൊരു നയമുണ്ട്, നമുക്കൊരു നിലപാടുണ്ട്. മറ്റുള്ളതായ വിദഗ്ധ പ്രസ്ഥാനങ്ങളുമായുള്ളതായ നമ്മളെ ബന്ധപ്പെടൽ, അവരായിട്ട് ബന്ധപ്പെടാൻ പാടില്ല എന്നല്ല. ഇന്നലെ ഒരുത്തന്നെ വിളിച്ചിട്ടുണ്ട്. എന്താ വിളിച്ച് രാത്രി പാതിരാക്ക് അവന് വേറൊന്നും പണി ഞാൻ തോന്നുന്നു. അവൻ എന്നോട് വിളിച്ചിട്ട് ചോദിക്കാണ്, ഈ ആദർശങ്ങളിൽ നിന്ന് പറഞ്ഞ ബന്ധപ്പെടാൻ പാടില്ല എന്നാണ് നിങ്ങളെ സമസ്തൻ്റെ ഒരു തീരുമാനം കണ്ടല്ലോ ഉസ്താദേ എന്ന് പറഞ്ഞു. ഞാൻ ഞാൻ പിന്നെ ഓനോട് പറയാൻ തുടങ്ങി. പിന്നെ എനിക്ക് തോന്നി പറയണ്ട. ഞാൻ പറഞ്ഞാൽ എനിക്ക് സംശയമൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങോട്ട് വാ, എൻ്റെ വഴിക്ക് വരുന്നതാണ് സ്ഥലം പറഞ്ഞു കൊടുത്തു. വയ്യ അറിയില്ലെങ്കിൽ ഇങ്ങോട്ടാണ്, എൻ്റെ പൈസ ഇല്ലെങ്കിൽ ഞാൻ തരാന്നൊക്കെ പറയുമ്പോഴത്തേനെ ഓൻ വേഗം ഫോൺ വെച്ചു. അപ്പൊ അങ്ങനെ വിളിച്ചിട്ടുണ്ടാകാന്നറിയാം എന്തെങ്കിലും എന്തിനാണ് ആദർശത്തിൽ തന്നെയാണ്. ആദർശം എന്ന് പറഞ്ഞാൽ ഏറ്റവും ഈ ആദർശം ചെറിയ ആദർശമാണോ? അഹ്ലുസുന്നത്തി വൽ ജമാഅ എന്ന് പറഞ്ഞാൽ അത് ചെറിയ ആദർശമാണോ? റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവർ ഹയാത്ത് കാലത്ത് ഇവിടെ ഖിയാമത്ത് നാൾ വരെ ഇവിടെ ഉണ്ടാവുന്ന പ്രത്യേകമാവുന്ന സംഭവ വികാസങ്ങളെ പറ്റിയൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു. അതിൽപ്പെട്ട പ്രധാനപ്പെട്ട ഒന്ന് തന്നെയാണ് ഉമ്മത്തിലേക്ക് ഇഖ്തിലാഫ് ഉണ്ടാവുന്നു. അവർ പത്ത് എഴുപത്തിരണ്ടും എഴുപത്തിമൂന്നോ സംഘങ്ങളായും കൊണ്ട് പിരിയും. അതിൽ നിന്ന് ഒറ്റൊരു പാർട്ടി മാത്രമാണ് രക്ഷപ്പെട്ടതെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു. ആ ഒറ്റൊരു പാർട്ടി ആരാന്നുള്ളത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വളരെ വിശദമായി വിശദീകരിച്ചു കൊടുത്തു. മാ അന അലൈഹി എന്ന് മാത്രമല്ല റസൂൽ പറഞ്ഞത്, വാ സുഹാബീൻ, ഞാനും എൻ്റെ സഹാബത്തും. അപ്പൊ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചെയ്തതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കുള്ളതായ സഹാബത്ത് ചെയ്തതും വിശുദ്ധമായ ദീൻ തന്നെയാണ്. അത് നമ്മൾ മനസ്സിലാക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സഹാബത്ത് ചെയ്തതും വിശുദ്ധമായ ദീൻ തന്നെയാണ്. അലൈക്കും ബി സുന്നത്തി വ സുന്നത്തിൽ ഖുലഫാഇ റാഷിദീൻ. നബിന്റെ സുന്നത്ത് പറഞ്ഞു, അതിന്റെ അപ്പുറം ഖുലഫാഇന്റെ സുന്നത്ത് എന്തിനാ പറയണത്?
എൻ്റെ സുന്നത്തും അതുപോലെ തന്നെയാണ് എൻ്റെ ശേഷം ഖുലഫാ ചെയ്യണതും. അത് വിശുദ്ധമായ ദീനാണ്. ദീനെ പൂർത്തിയാക്കി തന്നു പൂർത്തിയാക്കി തന്നു എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്? ദീനിനെ മനസ്സിലാക്കാനുള്ള അതിൻ്റെ അടിസ്ഥാന ഘടകങ്ങൾ മുഴുവൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു തന്നു. ആ പറഞ്ഞു തന്നതാണ് അലൈക്കും ബി സുന്നത്തി, എൻ്റെ സുന്നത്ത്, എൻ്റെ സുന്നത്ത് പോലെ തന്നെയാണ് ഖുലഫാവിൻ്റെ സുന്നത്തും. അതിൻ്റെ അർത്ഥം എന്താ? പൂർത്തിയാക്കി തന്നു എന്ന് പറഞ്ഞതിൻ്റെ ഏശല്ലേ നബി സല്ലല്ലാഹു നബിന്റെ അസ്ഹാബിന്റെ സുന്നത്ത് ഖുലഫാവിന്റെ സുന്നത്തിനും നിങ്ങൾ പിടിക്കണം എന്ന് പറഞ്ഞത്. അപ്പൊ ആ വാക്കിന്റെ അർത്ഥം ഖുലഫാവിന്റെ സുന്നത്ത് അത് വിശുദ്ധ ദീനിൽ അത് ലക്ഷ്യം തന്നെയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കുള്ള സഹാബത്ത് അവർക്കുള്ളതായ അമലും വിശുദ്ധമാവുന്ന ദീനിൽ അത് ലക്ഷ്യം തന്നെയാണ്. അവർക്കുള്ള വാക്കുകൾ വിശുദ്ധമായ ദീനിൽ അത് ലക്ഷ്യം തന്നെയാണ്. അപ്പൊ വിശുദ്ധമാവുന്ന ദീനിനെ മനസ്സിലാക്കേണ്ടത് എങ്ങനെ? വസ്സാബിഖൂനൽ അവ്വലൂന മിനൽ മുഹാജിരീന വൽ അൻസാർ വല്ലദീന തബഊഹും ബിഇഹ്സാൻ. കണ്ടോ, അവരോടുള്ള ഇത്തിബായ് വേണമെന്ന ആ മുഹാജിർ അൻസാറുകളോട് പിൻപറ്റണം. ആ പിൻപറ്റൽ എങ്ങനെ ആവണമെന്നറിയോ? ബി ഇഹ്സാൻ. അത് പിൻപറ്റലിന്റെ മാർഗത്തിലാവണം. അവരോടുള്ളതായ പിൻപറ്റൽ അത് അവർ ചെയ്ത കാര്യങ്ങളെ മനസ്സിലാക്കി, അവരുടെ പ്രവർത്തനങ്ങൾ മനസ്സിലാക്കി, അവരെ അതിനെ സംബന്ധിച്ച് അവരിൽ നിന്നുള്ളതായ ബഹുഭൂരിപക്ഷം ആളുകൾ അത് എതിർപ്പുണ്ട് എന്നുണ്ടെങ്കിൽ ബഹുഭൂരിപക്ഷം ആളുകൾക്കുള്ളതായ അഭിപ്രായം എന്താണെന്ന് മനസ്സിലാക്കി ആ നിലക്ക് അവരോട് പിൻപറ്റണം. അതാണ് മുൻഗാമികളെ പിൻപറ്റുക, മുൻഗാമികളെ പിൻപറ്റുക എന്ന് പറഞ്ഞാൽ. ഇതല്ലേ മദ്ഹബിന്റെ ഇമാമിങ്ങൾ ഇവിടെ ചെയ്തത്? എന്താ മദ്ഹബിന്റെ ഇമാമിങ്ങൾ ഇവിടെ ചെയ്തത്? അവർ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വിശുദ്ധ ഖുർആനെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കുള്ള തിരുസുന്നത്തിനെയും മഹാന്മാരാവുന്ന ഖുലഫാഉൽ അർബഅത്ത് അവരുടെ ജീവിത കാലഘട്ടത്തിൽ ആ ഖുലഫാഉൽ അർബഅത്തിന്റെ ഭരണകാലഘട്ടത്തിൽ ഖുലഫാഉൽ അർബഅത്തിന്റെ ഭരണകാലഘട്ടത്തിൽ ഖുലഫാഉൽ അർബഅത്തിന്റെ ഹുക്മുകൾ, അവർ വിധിച്ചതായ വിധികൾ, ആ ഖുലഫാഉൽ അർബഅത്തിന്റെ ഫത്വകൾ, മഹാന്മാരാവുന്ന സ്വഹാബത്ത്, ആ സഹാബത്തിന്റെ അവരുടെ വാക്കുകൾ, അവർക്കുള്ളതായ പ്രവർത്തനങ്ങൾ, ഇതൊക്കെ അവർ ക്രോഡീകരിച്ചു മദ്ഹബിന്റെ അയിമ്മത്ത്. മഹാനാവുന്ന ഇമാം മാലിക് തങ്ങൾ നോക്ക്, അവരെ ഏറ്റവും വലിയ അടിസ്ഥാനപരമായി അവർ മദ്ഹബിനിക്ക് ഒരു പ്രബലന്റെ ഒരു അടിസ്ഥാനപരമായി മൂപ്പർ രചിച്ച കിതാബല്ലേ മുവത്ത ഇമാം മാലിക്. അതിലെ അധികരിച്ച മസലകൾക്കും ബഹുമാനപ്പെട്ട ഇമാം മാലിക് തങ്ങൾ അതിന് ലക്ഷ്യം പറയുന്നത് എന്താ? പല മസലകൾക്കും മൂപ്പർ ലക്ഷ്യം പറഞ്ഞത് എന്താ? ഇങ്ങനെയാണ് മദീനത്തിന്റെ അഹ്ലുകാർ ചെയ്തത് ഞാൻ കണ്ടത് എന്നാ. ഹദീസല്ല പറഞ്ഞത്, മദീനത്തിന്റെ അഹ്ലുകാർ ഇങ്ങനെയാണ് ചെയ്തത് കണ്ടത്. കാരണം മുസ്ലിം ലോകത്തിന്റെ അമലുണ്ടല്ലോ, ആ മദീനത്തിന്റെ അഹ്ലുകാർ ആ കാലഘട്ടം ഏത് കാലഘട്ടം? ഖൈറുൽ ഖുറൂനി ഖർനി സുമ്മല്ലദീന യലൂനഹും സുമ്മല്ലദീന യലൂനഹും. എന്തിനാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ മൂന്ന് നൂറ്റാണ്ടിനെ നല്ല നൂറ്റാണ്ടായി വിശേഷിപ്പിച്ചത്? എന്താ അതിന്റെ ആവശ്യം? ഒന്നിരിക്കൽ ആ മൂന്ന് നൂറ്റാണ്ടിലുള്ള ആൾക്കാരെ കൊണ്ട് ബർക്കത്തെടുക്കാന്ന് ഒന്ന ഒന്നിരിക്കലും അതാണ്. അത് ബർക്കത്തെടുക്കാന്നുള്ളത് ഇവര് സമ്മതിക്കോ?
ഇവിടുത്തെ മുജാഹിദീങ്ങളും ഇവിടുത്തെ ജമാഅത്ത് ഇസ്ലാമിക്കാരൊക്കെ ഇവരെ കൊണ്ട് ബർക്കത്തെടുക്കാൻ പറ്റുമെന്നുള്ളതിനെ അവർ സമ്മതിക്കോ? അപ്പൊ ബർക്കത്തെടുക്കാൻ പറ്റില്ല എന്ന് അവരും പറയും. പിന്നെ എന്തിനാ ഈ മൂന്ന് നൂറ്റാണ്ടിനെ ഖൈറുൽ ഖുറൂനായി നബി വിശേഷിച്ചത്? എന്തിനാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ മൂന്ന് നൂറ്റാണ്ടിനെ പറ്റി ഖൈറുൽ ഖുറൂൻ എന്ന് വിശേഷിപ്പിച്ചത്? ആ വിശേഷിപ്പിച്ചത് എന്തിനു വേണ്ടിയാന്ന് ചോദിച്ചാൽ, നിങ്ങൾ ദീനിനെ മനസ്സിലാക്കേണ്ടത് എങ്ങനെയെന്നറിയോ? ഖൈറുൽ ഖുറൂനി ഖർനി, എൻ്റെ നൂറ്റാണ്ട്, എൻ്റെ നൂറ്റാണ്ടിലുള്ളതായ മഹാന്മാരാവുന്നതായ ആ നൂറ്റാണ്ടിൽ താമസിച്ച ആളുകൾ, അതിന്റെ ശേഷമുള്ള നൂറ്റാണ്ടിൽ താമസിച്ച ആളുകൾ, അതിന്റെ ശേഷമുള്ള നൂറ്റാണ്ടിൽ താമസിച്ച ആളുകൾ, ഈ മൂന്ന് നൂറ്റാണ്ടിൽ താമസിച്ച ആളുകളുണ്ടല്ലോ അന്നത്തെ മഹാന്മാരാവുന്നതായ അയിമത്ത് മശായിഖ്, അവരിൽ നിന്നാണ് നിങ്ങൾ ദീനിനെ മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ടാണ് ഖൈറുൽ ഖുറൂൻ. ആ ഖൈറുൽ ഖുറൂൻ എന്ന് പറഞ്ഞാൽ ഉത്തമ നൂറ്റാണ്ട് എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താ? ആ നൂറ്റാണ്ടിൽ ജീവിച്ചതായ മഹാന്മാരാവുന്ന അയിമത്ത് മശായിഖ് അവർ പൂർണ്ണമായും പിൻപറ്റപ്പെടാൻ പറ്റുന്ന ആളുകളായിരുന്നു എന്ന ആ വാക്കിന്റെ അർത്ഥം. അപ്പൊ മഹാന്മാരാവുന്ന മദ്ഹബിന്റെ ഇമാമിങ്ങൾ എന്താ ചെയ്തതെന്ന് ചോദിച്ചാൽ, ആ മദ്ഹബിന്റെ ഇമാമിങ്ങൾ വിശുദ്ധ ഖുർആനിലോ അല്ലെങ്കിൽ തിരുസുന്നത്തിലൊന്നും ഇല്ലാത്തൊന്നല്ല ചെയ്തത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൽപ്പനയാണ് അലൈക്കും ബിസുന്നത്തി വസുന്നത്തിൽ ഖുലഫാഇർ റാഷിദീൻ എന്ന് പറഞ്ഞത്. അസ്ഹാബി ബിനുജൂം അസ്ഹാബി കന്നുജൂം ബി അയ്യിഹിം ഇഖ്തദൈതും. ഈ ഹദീസിന്റെ അതിന്റെ സാധുത എന്താവട്ടെ, പക്ഷേ അതിന്റെ അർത്ഥത്തിലുള്ള പല ഹദീസുകളും വേറെ മഹാന്മാരാവുന്ന ഇമ്മത്ത് റിവായത്ത് ചെയ്തിട്ടുണ്ട്. അപ്പൊ സഹാബിമാരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പിൻപറ്റപ്പെടാൻ പറ്റുന്നതായ ഒരു വിഭാഗമായി കൊണ്ടിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവരെ നമ്മൾക്ക് എന്തായി മനസ്സിലാക്കി തന്നു. അപ്പൊ ആ സുഹാബിമാർക്കുള്ളതായ അപ്പൊ ആ നല്ല നൂറ്റാണ്ട് വല്ലദീനത്തബഉഹും, അവരോട് പിൻപറ്റപ്പെടാം, അവരോട് പിൻപറ്റി വന്നതായ ആളുകൾ, അതാണ് മഹാന്മാരാവുന്നതായ താബിയങ്ങൾ, താബിയങ്ങൾ. ഇവരൊക്കെ ഇവർക്കൊക്കെ ഇവരാണ് വിശുദ്ധമാവുന്നത്. ഇവർക്കുള്ളതായ ആ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന ഈ മഹാന്മാർക്കുള്ള അഭിപ്രായങ്ങളും അവരോടിൽ നിന്നുള്ളതായ ഇൽമുകളൊക്കെ ക്രോഡീകരിച്ചതാണ് മഹാന്മാരാവുന്ന മദ്ഹബിന്റെ ഇമാമികൾ ചെയ്തത്. അതുകൊണ്ടിട്ടാണ് പിൻകാലത്ത് ഈ അഹ്ലുസുന്നത്തി വൽ ജമാഅ എന്നുള്ളത് എങ്ങനെയാണ് മനസ്സിലാക്കേണ്ടത് എന്നുള്ളത് മഹാന്മാർ രേഖപ്പെടുത്തിയത് എങ്ങനെ? അഹ്ലുസുന്നത്തി ആരോ ചിലർ പ്രസംഗിച്ചു എന്ന് കേട്ടു. ഇമാം ഷാഫി തങ്ങള് ഇമാം അലി അബു ഹനീഫ ഇമാം തങ്ങളെ എത്തി വന്നപ്പോൾ അവിടുന്ന് ഖുനൂത്ത് ഓതാതെ നിസ്കരിച്ചു വന്നു. ഇമാ അതാണിപ്പോ വലിയ അത് ഒരു വലിയൊരു സൗഹാർദ്ദമുള്ളത്. ഇമാം മാലിക് തങ്ങളും ഇമാം ഷാഫി തങ്ങളും തമ്മിലൊന്നും അവർ തമ്മിൽ അഖീദയിൽ ഒരു അഭിപ്രായ വ്യത്യാസമില്ല. അഖീദയിലുള്ള ഈ അഭിപ്രായ വ്യത്യാസത്തിനെ പറ്റിയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്. അഖീദയിലുള്ളതായ അഭിപ്രായ വ്യത്യാസം, ആ അഭിപ്രായ വ്യത്യാസമാണ് നമ്മൾ മുജാഹിദീങ്ങളും തമ്മിലുള്ളത്, ജമാഅത്തെ ഇസ്ലാമി നമ്മൾ തമ്മിലുള്ള അഖീദകൾ. നമ്മൾ തവസ്സുൽ പറ്റുമെന്ന് പറഞ്ഞില്ലേ, ഇവർ തവസ്സുലിനെ വലിയ അംഗീകരിക്കുന്നുണ്ടോ? ചില വിഭാഗങ്ങളൊക്കെ അമൽ കൊണ്ടുള്ള തവസ്സുലിനെ അംഗീകരിക്കണം. ഇവർ ഇസ്തിഗാസ അംഗീകരിക്കുന്നുണ്ടോ? ഇസ്തിഗാസ പറ്റുന്നവർ ഇസ്തിഗാസ എന്നുള്ളത് യഥാർത്ഥത്തിൽ അത് അർത്ഥത്തിൽ തവസ്സുൽ തന്നെയാണ്.
പക്ഷേ ആ ഇസ്തിഗാസ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് സഹാബത്ത് ഇസ്തിഗാസ ചെയ്തിക്കണമെന്നാ വലിയ ചോദ്യമാണുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് സഹാബത്ത് ഇസ്തിഗാസ ചെയ്തിട്ടുണ്ട്. കണ്ടോ, ഇമാം ബുഖാരി റിവായത്ത് ചെയ്യുന്ന ഹദീസാണ്. ഒരു യുദ്ധത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സഹാബത്ത് പോവുകയാണ്. പോകുമ്പോൾ ആമിർ ബിൻ അക്വ എന്ന് പറയുന്ന മഹാൻ എന്താക്കി പാട്ടുപാടി. റസൂൽ ചോദിച്ചു, മനിൽ അഹദീൻ, ആരാണോ ഈ പാട്ട് പാടുന്നത്? അപ്പൊ സഹാബത്ത് ആളെ പേര് പറഞ്ഞു കൊടുത്തു, ഇന്ന ആളാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ സമയത്ത് എന്ത് പറഞ്ഞു എന്നറിയോ? അല്ലാഹുമ്മ ഗഫിർ ലഹു അല്ലാഹുമ്മ അർഹംഹു, ഇയാൾക്ക് പുറത്തു പുറത്തു കൊടുക്കണേ എന്ന് പറഞ്ഞു, ഇയാൾക്ക് റഹ്മത്ത് ചെയ്യണേ എന്ന് പറഞ്ഞു. അതിന്റെ അർത്ഥം സഹാബത്ത് മനസ്സിലാക്കി, ഈ യുദ്ധത്തിൽ അദ്ദേഹം ഷഹീദാവും. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് സഹാബത്ത് വന്നിട്ട് എന്താ പറയണത്? മത്തിഇനാ ബിഹയാതിഹി യാ റസൂലല്ലാഹ്. ഇത് ഇസ്തിഗാസ അല്ലടോ, റസൂലുള്ളാഹിനോട് ഇമാം ബുഖാരി റിവായത്ത് ചെയ്ത ഹദീസാണ്. ആർക്കെങ്കിലും നിഷേധിക്കാൻ പറ്റുമോ? ഇനി ബുഖാരിയിലും സഹി അല്ലാത്ത ഹദീസ് ഉണ്ട് എന്ന് സമ്മതിക്കേണ്ടി വരും. അല്ലെങ്കിൽ ഇമാം ബുഖാരി തങ്ങൾ റിവായത്ത് ചെയ്ത ഹദീസാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് സഹാബത്ത് വന്ന് പറയാണ്, മത്തിഇനാ ബിഹയാതിഹി യാ റസൂലല്ലാഹ്. വലിയ ചോദ്യമാന്ന് വിചാരിച്ചു കേട്ടാൽ നബിനോട് ആരെങ്കിലും സഹാബത്ത് ഇസ്തിഗാസ ചെയ്തുകൊള്ളണം, ഇസ്തിഗാസ അല്ലത്. മത്തിഇനാ ബിഹയാതിഹി യാ റസൂലല്ലാഹ്, അള്ളാഹിന്റെ റസൂലെ, ഈ മനുഷ്യന്റെ ഹയാത്ത് കൊണ്ട് ഞങ്ങളെ നീ സുഖിപ്പിക്കുക എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താ? ഈ മനുഷ്യനിക്ക് ഹയാത്ത് ഇട്ട് കൊടുക്കി നബി എന്നാ. അത് നബിയെ ഹയാത്ത് ഇട്ട് കൊടുക്കി എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താ? എല്ലാവർക്കും അറിയാലോ ഹഖീഖിയാവുന്നതായ മുഹീ റസൂലുള്ള അല്ല എന്നുള്ളത്. അപ്പൊ അവർക്ക് ഹയാത്ത് ഉണ്ടാക്കാനുള്ള കാരണങ്ങൾ, ആ കാരണങ്ങൾ നബിയെ തങ്ങൾ ഇടപെടണം എന്നാ അതിന്റെ അർത്ഥം. അതന്നെ ഇവിടെ സുന്നി ലോകത്തിന്റെ ഇസ്തിഗാസയും. സുന്നി ലോകം ഇവിടെ ഇസ്തിഗാസ ചെയ്യുന്നുണ്ടല്ലോ, ആ ഇസ്തിഗാസ അത്ര തന്നെ അതിന്റെ അർത്ഥമുള്ളൂ. ആ ഇസ്തിഗാസ മഹാന്മാരോട് അവരെ ഹയാത്ത് കാലത്താണെങ്കിലും അവരെ മരണശേഷമാണെങ്കിലും ഒക്കെ ഇസ്തിഗാസ അവരോട് പറഞ്ഞതിന്റെ അർത്ഥം എന്താ? അതിന്റെ അർത്ഥം ഈ വിഷയങ്ങളിൽ നിങ്ങൾക്ക് ഇടപെടാൻ ഞങ്ങളെക്കാൾ ചില പ്രത്യേകമാവുന്നതായ അതിന്റെ വസായിത്തുകൾ നിങ്ങളെ കൈവശമുണ്ട്. നിങ്ങൾക്കതിനെ സംബന്ധിച്ചുള്ള പ്രത്യേകമായ ചില കുവകൾ അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകിയിട്ടുണ്ട്, ചില പ്രത്യേകമാവുന്ന സ്ഥാനങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് ഈ വിഷയത്തിൽ ഇടപെടുന്നതിന്റെ അർത്ഥമുള്ളൂ. അത് പറഞ്ഞുകൊണ്ട് നീ ഇന്ന് പുറത്തു പോകില്ല. നേരെ മറിച്ച് ഇസ്തിഗാസ ചെയ്താൽ മുശ്രിക്കാവൂന്നല്ലേ പറയണത്. അപ്പോ ഇസ്തിഗാസ ചെയ്താൽ മുശ്രിക്കാവൂന്ന് പറയുന്ന ഈ ഈ മുക്തദീങ്ങളോട് നമ്മളെ മുശ്രിക്കാക്കണവരാണ് അവർ. അല്ലെങ്കിൽ ഖുബൂരികൾ, ഖബർ ഖുബൂരികൾ എന്ന് പറഞ്ഞാൽ ഖബറിന് ആരാധന ചെയ്യുന്ന അർത്ഥത്തിലാണ് അവർ ഉപയോഗിക്കുന്നത്. ഖബറിന്റെ അടുത്ത് ചെന്ന് കണ്ട് ദുആ ചെയ്തുകൊണ്ട് സുന്നികൾ ഈ ചെയ്യണ ദുആ എന്ന് പറഞ്ഞാൽ റസൂലുള്ളാഹിന്റെ കാലഘട്ടത്തിൽ റസൂൽ ചെയ്തതല്ലേ? അൽഫാത്തിയ പറഞ്ഞ് ദുആ ഉണ്ടോന്നാണ് ചോദിക്കണത്. അൽഫാത്തിയ പറഞ്ഞ റസൂൽ ദുആ ചെയ്തിട്ടുണ്ട്. നമുക്കറിഞ്ഞൂടെ, ഉഹദ് ശുഹദാവിനെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എപ്പോഴും സിയാറത്ത് ചെയ്യാറുണ്ടായി. എന്നാൽ എന്തിനാ ഇമാം ബുഖാരി തങ്ങൾ ഒരു സിയാറത്തിനെ പ്രത്യേകം പറഞ്ഞത്? ഇമാം ബൈഹഖി എന്തിനാ ഒരു സിയാറത്തിനെ പ്രത്യേകം ഉദ്ധരിച്ചത്? ഒരു സിയാറത്തിനെ പറ്റി ഇമാം ബൈഹഖി പ്രത്യേകം ഉദ്ധരിച്ചു.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉഹദ് ശുഹദാവിനെ സിയാറത്ത് ചെയ്യുന്നുണ്ട്, എപ്പോഴും സിയാറത്ത്, ആഴ്ചയിലൊക്കെ സിയാറത്ത് ചെയ്യാറുണ്ടായിരുന്നു. അത് ഹദീസിന്റെ കിതാബുകളിലൊക്കെ വന്നതല്ലേ. പക്ഷേ ഇമാം ബുഖാ ബൈഹഖി തങ്ങൾ ഒരു ഹദീ ഒരു സിയാറത്തിനെ പ്രത്യേകം പറഞ്ഞു. വർഷം തികഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു സംഭവമാക്കിക്കൊണ്ട് സിയാറത്ത് ചെയ്തു എന്നാ. അപ്പൊ നമ്മൾ സിയാറത്ത് ടൂറൊക്കെ നടത്തുന്ന മാതിരിക്ക് ഒരു സംഭവമാക്കിക്കൊണ്ട് ചെയ്തു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മാത്രമല്ല, നബിന്റെ ഒപ്പം ഒരുപാട് സ്വഹാബത്തും മറ്റ് പല സഹബിയാത്തൊക്കെ പോയിട്ട് സിയാറത്ത് ചെയ്തു വർഷം തികഞ്ഞപ്പോൾ. അപ്പൊ വർഷം തികയുമ്പോഴുള്ള പ്രത്യേക ഒരു സിയാറത്ത് നമ്മളിവിടെ ഉറൂസ് കഴിക്കണമായിരിക്കും, അതൊരു ആവശ്യമാണ് എന്നാണ് അതിന്റെ അർത്ഥം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതാ പഠിപ്പിച്ചത്. എട്ട് വർഷം കഴിഞ്ഞതിന് ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉഹദ് ശുഹദാവിനെ സിയാറത്ത് ചെയ്തു. അത് ഇമാം ബുഖാരി തങ്ങളെ റിവായത്ത് ചെയ്യണത്. എട്ട് വർഷം കഴിഞ്ഞതിന് ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉഹദ് ശുഹദാവിനെ സിയാറത്ത് ചെയ്തു. അതിനെ സംബന്ധിച്ച് ഇമാം ബുഖാരി തങ്ങൾ രേഖപ്പെടുത്തുന്നത് എന്താ? സ്വല്ലാ സ്വലാത്തഹു അൽ ജനാസത്തീൻ. എട്ട് വർഷം കഴിഞ്ഞ സിയാറത്തിന്റെ ആ സ്വഭാവത്തിനെ പറ്റി പറയണത് ജനാസ നിസ്കാരത്തിലുള്ള നിസ്കാരം നിസ്കരിച്ചു എന്നാ അതിന്റെ നേരർത്ഥം. പക്ഷെ അയിമ്മത്തിന്റെ ഏകകണ്ഠമായ അഭിപ്രായം എന്താ? സ്വല്ലാ സ്വലാത്തഹു അൽ ജനാസത്തി എന്ന് പറഞ്ഞാൽ ജനാസ നിസ്കാരത്തിലുള്ള നിസ്കാരം പോലത്തെ നിസ്കാരം നിസ്കരിച്ചു എന്നല്ല. കാരണം ഒരു ഒരു ഷഹീദിന്റെ മേലിൽ മയ്യത്ത് നിസ്കരിക്കാൻ പാടില്ല എന്നാ ചില മദ്ഹബൊക്കെ. ഇപ്പൊ നമ്മളെ മദ്ഹബൊക്കെ അങ്ങനെ, ഇമാം ഷാഫി തങ്ങളൊക്കെ അങ്ങനെ പറയുന്നത്, ഷഹീദിന്റെ മേലിൽ മയ്യത്ത് നിസ്കരിക്കാൻ പാടില്ല എന്ന്. അബൂ ഹനീഫ ഇമാമ് തങ്ങളെടുത്ത് ഷഹീദിന്റെ മേലിൽ നിസ്കരിക്കാം, പക്ഷേ മൂപ്പരെടുത്തൊരു ഖബറിനെടുത്ത് എന്നും കൊണ്ട് നിസ്കരിക്കുകയാണെങ്കിൽ മൂന്ന് ദിവസം കഴിഞ്ഞാൽ പറ്റൂല എന്ന്. അബൂ ഹനീഫ ഇമാമിന്റെ മദ്ഹബ് അങ്ങനെയാണ്. ഒരു ഖബറിന്റെ അടുത്ത് എന്ന് അവിടുന്ന് നിസ്കരിക്കുകയാണെങ്കിൽ മൂന്ന് ദിവസത്തിന്റെ അപ്പുറം പറ്റൂല എന്ന്. ഇവിടെ ശ്വാദാവിന്റെ അടുത്ത് എന്ന് നബി നിസ്കരിച്ചു എന്ന് പറഞ്ഞ നിസ്കാരം എട്ട് കൊല്ലം കഴിഞ്ഞതിന്റെ ശേഷം. അപ്പൊ അബൂ ഹനീഫ ഇമാമ തങ്ങൾക്കുള്ള മദ്ഹബ് പ്രകാരം ഇത് ജനാദസ്കാരാണെന്ന് പറയാൻ പറ്റൂല. അപ്പൊ അയിമത്തിന്റെ ഇത്തിഫാഖ്, അവർക്കുള്ള ഇജ്മാ, അവർക്കുള്ള ഏകകണ്ഠമായ അഭിപ്രായമാണ് ഈ നിസ്കരിച്ച നിസ്കാരം എന്നുള്ളത് അത് യഥാർത്ഥത്തിൽ മയ്യത്ത് നിസ്കാരമല്ല. മയ്യത്ത് നിസ്കാരത്തിലുള്ള ഒരു ദുആന്റെ സ്വഭാവത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദുആ ചെയ്തു. എന്താണോ മയ്യത്ത് നിസ്കാരത്തിലുള്ള ദുആന്റെ സ്വഭാവം എന്ന് പറഞ്ഞാൽ അതാണ് നമ്മൾ ഖബറുകൾ ദ്വാരക്കണ ദുആന്റെ സ്വഭാവം. ആദ്യം അൽ ഫാത്തിഹ പറയാ, പിന്നെ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് എന്ന് പറഞ്ഞിട്ട് ദ്വാരക്കനെ. ഈ ദുആയാണ് എന്താ മയ്യത്ത് നിസ്കാരത്തിൽ അങ്ങനെയല്ലേ? ഒന്നാമത്തെ തക്ബീറിന്റെ ശേഷം അൽഹംദ് ഫാത്തിഹ ഓതും. രണ്ടാമത്തെ തക്ബീറിന്റെ ശേഷം ആദ്യം അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന് പറയണം. വയുന്തബു ഖൗലു അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന് പറഞ്ഞിട്ടാണ് അല്ലാഹുമ്മ സ്വല്ലി അലാ എന്ന് പറയേണ്ടത്. അതന്നല്ലേ ദുആന്റെ സ്വഭാവം. അപ്പൊ അവിടെ മയ്യത്ത് നിസ്കാരത്തിലുള്ള ദുആ പോലെ എന്ന് പറഞ്ഞാൽ ആദ്യം എന്താക്കുക, ഖുർആനിൽ നിന്നുള്ളതായ ചില സൂറകൾ ഓതുക. അതാണ് ആദ്യം നമ്മൾ അൽ ഫാത്തിഹ പറയണത്. ആ ഫാത്തിഹ പറഞ്ഞു കഴിഞ്ഞതിന് ശേഷം എന്താവണമെന്നറിയോ? അൽഹംദുലില്ലാ. മയ്യത്ത് നിസ്കാരത്തിൽ ദ്വാരക്കൽ എങ്ങനെ? രണ്ടാമത്തെ തക്ബീറിന് ശേഷം അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് എന്ന് പറഞ്ഞിട്ടാണ് ദ്വാരക്കണത്. മൂന്നാമത്തെ അല്ലാഹുമ്മ ഗഫിർ ലഹു മറ്റുള്ള ദുആകളൊക്കെ ദ്വാരക്കണത്. അപ്പൊ മയ്യത്ത് നിസ്കാരത്തിലുള്ള ഒരു ദുആ പോലത്തെ ദുആയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ ചെയ്തത് എന്ന് പറഞ്ഞാൽ സുന്നികളാവുന്ന നമ്മൾ ഖബറുകൾ ചെന്നുകൊണ്ട് ചെയ്യണതായ ദുആ അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ ദുആ ചെയ്യുന്നതാ.
അതിന്റെ അടിസ്ഥാനത്തിലാണ് സുന്നികൾ ഖബറുകൾ ചെന്ന് അൽഫാത്തിയ പറഞ്ഞ് ദുആ ചെയ്യണത്. അത് ഹദീസിലുണ്ടോന്ന് വെച്ചാൽ ഹദീസിലുണ്ട്. ഇമാം ബുഖാരി റിവായത്ത് ചെയ്ത ഹദീസിലുണ്ട്. ഹദീസിന്റെ മാന മനസ്സിലാക്കുന്നത് പോലെ മനസ്സിലാക്കുന്നവർക്ക് അത് തിരിയും. അല്ല ഞാൻ സല്ലാ സ്വലാത്തഹു അല ജനാസത്തി, ജനാസന്റെ മേലിൽ നിസ്കരിച്ചു എന്ന് പറഞ്ഞാണ്ട് പോകും. അല്ലെങ്കിൽ ജനാസന്റെ മേലിൽ നിസ്കാരം പോലാത്ത നിസ്കാരം നിസ്കരിച്ചു എന്നാ, അല്ലെങ്കിൽ അയാളുടെ ദുആ തുറന്നു എന്നൊക്കെ പറയും. അങ്ങനെയല്ല യഥാർത്ഥത്തിൽ നബ്സുള്ള ആ വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താന്ന് ചോദിച്ചാൽ, മഹാന്മാരാവുന്ന അയിമത്ത് മനസ്സിലാക്കിയത് ജനാസ നിസ്കാരത്തിലുള്ള ദുആന്റെ സ്വഭാവത്തിലുള്ള ഒരു ദുആയാണ് ഖബറുകൾ ചെന്ന് ചെയ്യേണ്ടത് എന്ന്. ആ ഖബർ സിയാറത്തിനെ നിഷേധിക്കുന്നവരാണ് ഇവര്. മഹാന്മാരാവുന്ന അള്ളാഹുവിന്റെ ഔലിയാ, മഹാന്മാരാവുന്ന അള്ളാഹുവിന്റെ അമ്പിയാ, അവരെ കൊണ്ടുള്ള തവസ്സുൽ ഇസ്തിഗാസയെ നിഷേധിക്കുന്നവരാണ്. സഹാബത്ത് ചെയ്ത സംഗതിയാണ് ഇസ്തിഗാസ, അതുപോലെ തന്നെ തവസ്സുൽ. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാലഘട്ടത്തിൽ അത് ന- നടക്കുകയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളത് അംഗീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. ആ വിശ്വാസങ്ങളാണ് നമുക്കുള്ളത്.